കയ്യൂർ-ചീമേനി ഗ്രാമപഞ്ചായത്തിലെ കാക്കടവ് തടയണ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നാടിന് സമർപ്പിച്ചു. 10 കോടി രൂപ ചിലവിലാണ് 4.5 മീറ്റർ ഉയരത്തിലും 90 മീറ്റർ നീളത്തിലുമുള്ള തടയണ നിർമ്മിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
എല്ലാ വേനൽക്കാലത്തും ജലക്ഷാമം പരിഹരിക്കാനായി നിർമ്മിക്കുന്ന താൽക്കാലിക തടയണകൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴാണ് സ്ഥിരം തടയണകൾ നിർമ്മിക്കാൻ തുടങ്ങിയതെന്നും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനും ജലസേചനത്തിനും അനുയോജ്യമായ ഒരു പദ്ധതിയാണിതെന്നും സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കയ്യൂർ-ചീമേനി പഞ്ചായത്തിലെ കാക്കടവ് തടയണ വീഡിയോ കോൺഫറൻസിംഗ് വഴി നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നാടിന്റെ പ്രശ്നപരിഹാരത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയിലും സന്തോഷത്തിലുമാണ് നമ്മളെല്ലാവരും. ബഹുമാനായ എംഎൽഎ ഇതിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുമ്പോൾ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ വളരെ പെട്ടെന്ന് ഉണ്ടായ ചില സാങ്കേതിക തടസ്സങ്ങൾ എനിക്ക് ചടങ്ങിൽ നേരിട്ട് വരാൻ സാധിക്കുന്നില്ല. എങ്കിലും അവിടെ നടക്കുന്ന ഈ ചടങ്ങിന്റെ പ്രാധാന്യം എനിക്ക് നല്ലവണ്ണം ഉൾക്കൊള്ളുവാനായി സാധിക്കുന്നുണ്ട്. നേവൽ അക്കാദമിയും സിആർപിഎഫ് ക്യാമ്പും അതോടൊപ്പം രാമന്തളി പഞ്ചായത്ത്, കയ്യൂർ ചീമേനി പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ വേനൽക്കാലത്ത് കുടിവെള്ള വിതരണം തടസ്സമില്ലാതെ നടത്തുന്നതിന് വിഭാവനം ചെയ്തിട്ടുള്ള തടയണയാണ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാ ഘട്ടത്തിലും വേനൽക്കാലമാകുമ്പോൾ താൽക്കാലിക തടയണകൾ നിർമ്മിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രദ്ധിച്ചിട്ടെങ്കിലും വേനൽ മഴ കൃത്യമായി ലഭിക്കുന്നില്ലെങ്കിൽ അതിരൂക്ഷമായ പ്രതിസന്ധി നേരിടുന്ന സ്ഥിതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ താൽക്കാലികമായി രൂപപ്പെടുത്തുന്ന തടയണകൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നു എന്ന നില കണ്ടപ്പോൾ ഒരു പുതിയ തടയണ ഉണ്ടാകേണ്ട കാര്യം, ആ തടയണയുടെ നിർമ്മാണത്തിനാവശ്യമായ പദ്ധതികൾ പൂർത്തീകരിക്കേണ്ടതിന്റെ ആവശ്യകത തീർച്ചയായിട്ടും ഉയർന്നു വന്നു.
ദേശീയ ഗ്രാമീണ കുടിവെള്ള പദ്ധതിക്ക് കീഴിൽ ഹൊസ്ദുർഗ് താലൂക്കിലെ കയ്യൂർ-ചീമേനി ഗ്രാമപഞ്ചായത്തിലും ഏഴിമല നാവിക അക്കാദമിയിലുമായി കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെയാണ് കാക്കടവ് തടയണ നിർമ്മിച്ചത്. 4.5 മീറ്റർ ഉയരത്തിലും 90 മീറ്റർ നീളത്തിലുമുള്ള തടയണയുടെ നിർമ്മാണ ചെലവ് 10 കോടി രൂപയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചീമേനി സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
കുടിവെള്ളം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുരുതരമായ ഒരു വിഷയമായി കൊണ്ട് മാറിയിരിക്കുകയാണ്. അടുത്ത ലോകമഹായുദ്ധം തന്നെ കുടിവെള്ളത്തിന് വേണ്ടിയുള്ളതാകുമെന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഓരോ തുള്ളി ജലവും അമൂല്യമാണ്. ഒപ്പം ഉള്ള ജലസ്രോതസ്സുകൾ നഷ്ടപ്പെടാതെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാനും ജലസ്രോതസ്സുകൾ കണ്ടെത്താനുമുള്ള സമഗ്രമായ അന്വേഷണങ്ങളും പഠനങ്ങളും നിരീക്ഷണങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആഗോളതാപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും എല്ലാം ഫലമായി പ്രകൃതിയെ തന്നെ നമുക്ക് വർണ്ണിക്കാനും അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു പഴയകാല കാഴ്ചപ്പാടുകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. ടൈം ടേബിൾ എല്ലാം തെറ്റിയിരിക്കുകയാണ്. കാലാവസ്ഥാ പ്രവചനം അനുദിനം അസാധ്യമായി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ എല്ലാം ആഘാതം പ്രകൃതിയുമായി ബന്ധപ്പെട്ടുണ്ട്. പരിസ്ഥിതി ആഘാതവുമായി ബന്ധപ്പെട്ടുള്ള സ്രോതസ്സുകൾ നഷ്ടപ്പെടുന്ന സ്ഥിതി വിശേഷമുണ്ട്. ഈ ഒരു പ്രതികൂലമായ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ കുടിവെള്ള സംരക്ഷണത്തിന് മുൻഗണന നൽകിക്കൊണ്ട് ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് ജനങ്ങൾക്ക് പ്രയോജനകരമാം വിധം പദ്ധതികൾ നടപ്പിലാക്കാൻ ആവശ്യമായിട്ട് ഇടപെടലുകൾ നടത്തണമെന്ന് സർക്കാർ തീരുമാനിച്ചു.
Kerala Water Authority Superintending Engineer K Sudeep report അവതരിപ്പിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ഷീബ, പഞ്ചായത്ത് അംഗങ്ങളായ കെ ശശികല, പി സുജയ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Balakrishnan, A Jayaram, Chacko Thenniplackal, C Rajeevan, T V Vijayan master, ജീവനക്കാരുടെ സംഘടനാ പ്രതിനിധികളായ കെ ബിജു, മെറിൻ ജോൺ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് എം ശാന്ത സ്വാഗതവും കേരള വാട്ടർ അതോറിറ്റി ഉത്തരമേഖല അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്മിത നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.